എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. നിങ്ങളൊരു സ്കൂൾ, college വിദ്യാർത്ഥിയാണോ? എങ്കിൽ നിങ്ങൾക്ക് IRCTCയുടെ നിയമപ്രകാരം ഇന്ത്യൻ Railway യിൽ 75% വരെ വിലക്കുറവിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. എങ്ങനെയാ നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോഴായിട്ട് ആദ്യമായി ഡിജിറ്റൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും വേണ്ടി കണ്ടാൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രധാനപ്പെടുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. വിദ്യാർത്ഥികൾക്ക് നിങ്ങളൊരു സ്കൂൾ, college വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ Railwayയുടെ ഒരു സുവർണ അവസരമാണ്. ഇന്ത്യയിലെ ട്രെയിനുകളിൽ നിങ്ങൾക്ക് 75% വരെ വിലക്കുറവിൽ പോവാം. ഇതെങ്ങനെയാണ് ക്ലെയിം ചെയ്യാൻ നോക്കാം. IRCTC വിദ്യാർത്ഥികൾക്കുള്ള ഓഫർ: വിദ്യാഭ്യാസ യാത്രയ്ക്ക് സ്ലീപ്പർ, സെക്കൻഡ് ക്ലാസ്സുകളിൽ 50% കിഴിവ്, ജനറൽ വിഭാഗത്തിന് 50% കിഴിവ് അല്ലെങ്കിൽ 75% കിഴിവ് SC, SC, ST. പക്ഷേ ഈ അവസരം ഓൺലൈനിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. ഓൺലൈൻ മുഖേന ഇത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് സ്കൂൾ, college അല്ലെങ്കിൽ പരീക്ഷകൾ പോലെയുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള യാത്ര തെളിയിക്കുന്ന ഒരു സാധുവായ ID കാർഡും ഔദ്യോഗിക കൺസെഷൻ ഫോമും ഉപയോഗിച്ച് Railway കൗണ്ടറിൽ നേരിട്ട് ബുക്ക് ചെയ്യണം. ഈ കിഴിവ് ജന്മനാട്ടിലേക്കുള്ള യാത്രയ്ക്കും പ്രത്യേക വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുമുള്ള യാത്രയ്ക്കും ബാധകമാണ്. എന്നാൽ വന്ദേ ഭാരത്, രാജധാനി തുടങ്ങിയ പ്രീമിയം ട്രെയിനുകളിൽ ഈ യാത്ര ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ക്ലെയിം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? IRCTCയുടെ, അതായത് ഇന്ത്യ ഓരോ Railway സ്റ്റേഷനിലുള്ള റിസർവേഷൻ കൗണ്ടറിൽ ബന്ധപ്പെട്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങളുടെ ID കാർഡുമായി ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ആർക്കാണ് യോഗ്യത? ജനറൽ വിഭാഗ വിദ്യാർത്ഥികൾക്ക് 25 വയസ്സ് വരെ ഇളവാണ്. 18 മുതൽ 25 വയസ്സ് വരെ ഇളവാണ്. SC, ST വിദ്യാർത്ഥികളാകുമ്പോൾ 27 വയസ്സ് വരെയുണ്ട്. 75%-ആണ് ഇളവ്. ജന്മനാട്ടിലേക്കും തിരിച്ചും അല്ലെങ്കിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, പരീക്ഷ, പഠനയാത്രകൾ എന്നിവയ്ക്ക് നിങ്ങൾക്ക് ഈ സേവനം ഉപയോഗിക്കാം. തീർച്ചയായും പുതിയ കാണുന്നവരെ, തീർച്ചയായും ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേറ്റീവ് ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ Railwayയുടെ ഭാഗത്തുനിന്ന് വളരെ ഒരു സുപ്രധാനമായ അറിയിപ്പാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും അവസരം മാക്സിമം ഉപയോഗിക്കുക. അപ്പോൾ പുതിയ കാണുന്നവർ, my name phone for the thanks for watching. Bye.